ഈശോയുടെ തീർത്ഥാടന കേന്ദ്രമായ സെൻറ് തോം ദേവാലയത്തിന്റെ തിരുനാൾ ഈ വർഷം ഫെബ്രുവരി 1, 2 തീയതികളിൽ നമ്മൾ ആഘോഷിക്കുകയാണല്ലോ. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ സനോജ് അറങ്ങാശ്ശേരി അച്ഛനും കർമ്മലീത്ത സഹോദരിമാർക്കും വിൻസെൻഷ്യൻ സന്യാസ സഹോദരന്മാർക്കും ഇടവകയിലെ ഓരോ കുടുംബാംഗങ്ങൾക്കും ഈ തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. പ്രത്യേകമായ പ്രാർത്ഥനകളും സ്നേഹവും നേരുന്നു. ഈശോ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ബഹുമാനപ്പെട്ട വികാരിയച്ച, സന്യസ്ത സഹോദരങ്ങളെ, എന്റെ ഇടവജനമേ, ഫെബ്രുവരി 1, 2 തീയതികളിൽ തിരുനാളിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്കും വിശുദ്ധരാകാം, നമ്മളെല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നമുക്ക് കരുതാം. വിശുദ്ധരിലുള്ള നന്മകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാക്കിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. ബാഹ്യമായ ഒരുക്കങ്ങളോടൊപ്പം തന്നെ ആന്തരികമായിട്ടും നമുക്കൊരുങ്ങാം. എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നേരുന്നു. ജോഷിച്ചൻ.
പ്രിയ സുഹൃത്തുക്കളെ, ഏറെ സന്തോഷത്തോടെ നന്ദിയോടെ നാം ഈ തിരുനാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പുതിയ ദേവാലയത്തിലെ നമ്മളിതാ തിരുനാളിന് ഒരുമിച്ച് കൂടുമ്പോൾ ഈശോ ജെറുസലേം ദേവാലയത്തിലെ തിരുനാളിന് പങ്കെടുത്തതുപോലെ നാം പങ്കെടുക്കുകയാണ് ഈശോയുടെ കൂടെ. ഈ തിരുനാളിന്റെ എല്ലാ ആശംസകളും നേരുകയാണ്. ദൈവാനുഗ്രഹങ്ങൾ നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും ഈ തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈശോയിൽ അധികം സ്നേഹം നിറഞ്ഞവരെ ഏവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ നേരുകയാണ്. ഓരോ തിരുനാളുകളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്, വിശുദ്ധനാകാനായിട്ടുള്ള ഓർമ്മപ്പെടുത്തലുകൾ. കുഞ്ഞുനാൾ മുതലൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന വലിയ സ്വപ്നമായിരുന്നു ഒരു വിശുദ്ധനായി തീരുക, വിശുദ്ധമായ ജീവിതം നയിക്കുക എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ തിരുനാളിന്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് ആശംസിക്കുന്നു. വിശുദ്ധരായി തീർന്നുകൊണ്ട്, വിശുദ്ധരായി തീർന്നുകൊണ്ട്, നന്മയുള്ള ജീവിതം നയിച്ചുകൊണ്ട് ഈ ഒരു ജീവിതത്തിലെ ഒത്തിരി നന്മകൾ ചുറ്റുമുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് വലിയ കൃപ എല്ലാ വിശുദ്ധരും നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ, നേരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു.
സ്നേഹമുള്ളവരെ, ബാലനായ യേശു ദേവാലയത്തിൽ തിരുനാളിൽ പങ്കെടുക്കുന്നത്, പിന്നീട് ഈശോ തിരുനാളുകളുടെ ഭാഗമാകുന്നത് ബൈബിൾ കാണാനായിട്ട് സാധിക്കും. ഓരോ തിരുനാളും ദൈവത്തിന്റെ ഇടപെടലുകളെ അനുസ്മരിക്കുന്നതും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും നന്ദി പറയാനുള്ള അവസരമാണ്. ചൂണ്ടൽ ഇടവകയെ സംബന്ധിച്ച് 2025-ാം ആണ്ടിലെ തിരുനാൾ ഒത്തിരി പ്രത്യേകത നിറഞ്ഞതാണ്. പുതിയ പള്ളിയിൽ ആദ്യമായി നടത്തുന്ന തിരുനാൾ, 2025 ജൂബിലി വർഷം നടത്തുന്ന തിരുനാൾ, പ്രത്യാശയോടെ തീർത്ഥാടകരായി മാറിക്കൊണ്ട് ദൈവാനുഭവത്തിന്റെ നിമിഷങ്ങളും പ്രാർത്ഥിക്കുവാനും ദൈവത്തോട് നന്ദി പറയാനുള്ള അവസരമായി മാറട്ടെ ഈ തിരുനാൾ. സ്നേഹമുള്ള വികാരിയച്ഛനും സമർപ്പിതർക്കും എല്ലാ ഇടവക ജനത്തിനും കമ്മിറ്റിക്കാർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ഫ്രാങ്കോച്ചൻ.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവർ, ഈ വരുന്ന ഫെബ്രുവരി 1, 2 തീയതികളിലെ ഉണ്ണീശോയുടെ തീർത്ഥാടന കേന്ദ്രമായ നമ്മുടെ സ്വന്തം ചൂണ്ടൽ സെന്റ് തോം ദേവാലയത്തിലെ തിരുനാൾ ആഘോഷിക്കുകയാണ്. സ്നേഹം നിറഞ്ഞ വികാരിയച്ചനും സിസ്റ്റേഴ്സിനും എന്റെ ഇടവക കുടുംബത്തിനും തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും സുകൃതങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.